ഉത്സവം കമനീയോത്സവം കലരും ഉത്സവം കമനീയോത്സവം കലോത്സവം മഹോത്സവം കലോത്സവം മഹോത്സവം കലയുടെ മഹനീയോത്സവം കേരളനാടിന്റെ ശരത്യോത്സവം കേരളനാടിന്റെ ശരത്യോത്സവം.
കേരളീയ കലയുടെ വസന്തോത്സവം. തകരട്ടെ ഇരുളിന്റെ കോട്ടകളെല്ലാം, തെളിയട്ടെ സ്നേഹത്തിൻ ജ്വാലകൾ നീളെ. തകരട്ടെ ഇരുളിന്റെ കോട്ടകളെല്ലാം, തെളിയട്ടെ സ്നേഹത്തിൻ ജ്വാലകൾ നീളെ. വിടരട്ടെ കൗമാര ഹൃദയങ്ങളെല്ലാം, നിറയട്ടെ ഒഴുകട്ടെ ഒരുമയുടെ ഗീതം. വിടരട്ടെ കൗമാര ഹൃദയങ്ങളെല്ലാം, നിറയട്ടെ ഒഴുകട്ടെ ഒരുമയുടെ ഗീതം. കാതോരം കാതോരം കലയായി നിറയാൻ കരചരണ ചലനങ്ങൾ താളത്തെ തഴുകാൻ. കാതോരം കാതോരം കലയായി നിറയാൻ കരചരണ ചലനങ്ങൾ താളത്തെ തഴുകാൻ.
കുപ്പിവള കൊഞ്ചലുകൾ വിലാസഭംഗികൾ, കുപ്പിവള കൊഞ്ചലുകൾ വിലാസഭംഗികൾ.
കാവ്യസുരഭികൾ വർണ്ണങ്ങൾ വരകൾ, കാവ്യസുരഭികൾ വർണ്ണങ്ങൾ വരകൾ, മാറ്റുരയ്ക്കും വേദികൾ മാനവ സ്നേഹത്തിൻ ഐക്യവേദികൾ. മാറ്റുരയ്ക്കും വേദികൾ മാനവ സ്നേഹത്തിൻ ഐക്യവേദികൾ.
അലയോളം തിരതല്ലും തീരത്തിൽ നാമെത്തും, ചിരിതൂകും കഥ പറയും കാര്യങ്ങൾ കൈമാറും. കലയോളം തിരതല്ലും തീരത്തിൽ നാമെത്തും, ചിരിതൂകും കഥ പറയും കാര്യങ്ങൾ കൈമാറും.
പൂഞ്ചൊടികൾ മേളത്തിൽ മൗനങ്ങൾ കലയാക്കും.
പൂഞ്ചൊടികൾ മേളത്തിൽ മൗനങ്ങൾ കലയാക്കും.
പൂർണ്ണതയുടെ നൂപുരങ്ങൾ നാളെകളെ പൊലിയിക്കും.
പൂർണ്ണതയുടെ നൂപുരങ്ങൾ നാളെകളെ പൊലിയിക്കും.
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 35-ാമത് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ജില്ലയിലെ 35-ഓളം അധ്യാപകർ ചേർന്ന് അവതരിപ്പിച്ച സ്വാഗതഗാനമാണ് നിങ്ങൾ ശ്രവിച്ചത്. അതിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് കൂട്ടത്തിൽ പാട്ടുപാടാൻ കൂടി നമ്മോടൊപ്പം കൂടിയ കോട്ടക്കൽ രാജാസ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും 17 വർഷക്കാലം ഈ സ്കൂളിലെ അധ്യാപികയും ഇപ്പോൾ GVHSS വേങ്ങരയിലെ അധ്യാപികയുമായ ശ്രീ അനിത ജിയ, ശ്രീമതി അനിത ജിയാണ് ഈ സ്വാഗതഗാനത്തിന്റെ രചന. സംഗീതം നിർവഹിച്ചിരിക്കുന്നത് GRHSS Kottakkal retired അധ്യാപകനും നാടക സംഗീത സംവിധായകനുമായ ബഹുമാനപ്പെട്ട ശ്രീ കോട്ടക്കൽ മുരളി സാറാണ്. ഇതിൽ പങ്കെടുത്തവർ ഇന്ദിരാദേവി പി, കോർഡിനേറ്റർ, ജില്ലാ വിദ്യാരംഗം, പ്രണവ് M Ramesh, AMLPS Kuttippuram, Devi MP, AKMHSS Kottoor, Sheeba P, GWLPS Purathur, Nisha KS, GUPS Vettekode, Sabira K, Ganapath AUPS Kizhissery, Abitha S, GVHSS Vengara, Rashmi VP, PKMHSS Edarikode, Ansar KS, KHMHSS Alathiyur, Shaji CK, AKMHSS Kottoor, Abdul Majeed MC, GRHSS Kottakkal, Deepthi K, GRHSS Kottakkal, Beena K, GRHSS Kottakkal, Sneha MS, AKMHSS Kottoor, Aravindakshan M, GHSS Veliyankode, Asha, AUPS Mannazhi, Gautam Krishna Pullattu, ALPS Kavathikulam, Sreehari K, PPTMHS Cherur, Anilkumar M, Saint Paul's English Medium Higher Secondary School Thenhipalam, Nitin Dinesh, ALPS Kuttippuram, Sajana Devi K, GMUPS Kottakkal, Divya Velur, GRHSS Kottakkal, Anitha G, GMVHSS Vengara, Latha G, FMEHSS Changuvetty, Suma P, MSPHSS Malappuram, Deepa MP, PPMHSS Kottukara, Israt Saba PKMHSS Kottakkal, Jayavidya K MSPHSS Malappuram, Yunus V GRHSS Kottakkal, Meenakshi C K MES Central Nilambur, Nimisha Neelakantan GGHSS Manjeri, Liji Kalangadan CPPHMHSS Ozhur, Amrutha K NSS KHSS Valiyaparamba, Anusha V GMLPS Chappanangadi, Rani P AMLPS Padinjarekkara and Suvarna T MPGUP Vadakkangara, Elizabeth Jasna GRHSS Kottakkal and Raju Mannur GBHSS Manjeri. അവതരണം ജില്ലാ വിദ്യാരംഗം കലാവേദി. എല്ലാ പ്രിയപ്പെട്ടവർക്കുമുള്ള റിസപ്ഷൻ കമ്മിറ്റിയുടെയും ഉദ്ഘാടന സമിതിയുടെയും സംഘാടക സമിതിയുടെയും നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. Thank you.